ചേച്ചി ഇങ്ങനെ വന്ന കാലത്തന്നെ നിൽക്കാതെ അകത്തോട്ട് കേറുവാ. ഏതായാലും അവളെ കാണാൻ വന്നതല്ലേ, കണ്ടിട്ട് പോവാ. ഓ, എനിക്ക് അകത്തോട്ട് കേറാനേ തോന്നുന്നില്ല. എന്റെ എടി, നിന്റെ മകൻ ഈ തമിഴത്തി പെണ്ണിനെ അല്ലാണ്ട് ഒരു മലയാളി പെണ്ണിനെ പ്രേമിച്ചോണ്ട് വരത്തില്ലായിരുന്നോ? അവൻ ഈ തമിഴത്തിനെ മാത്രമേ പ്രേമിക്കാൻ കിട്ടിയുള്ളൂ. ഉഫ്, എടി അതിന് വല്ല മലയാളമൊക്കെ അറിയാവോ? വല്ലതും പറഞ്ഞാലൊക്കെ മനസ്സിലാവോ ഇനി? മലയാളമൊക്കെ കുറെ പറയുന്നതൊക്കെ മനസ്സിലാകും ചേച്ചി. അവള് പറയുന്നതൊക്കെ നമുക്കും മനസ്സിലാകും. അങ്ങനെ മനസ്സിലാകാണ്ടൊന്നുമില്ല. ഇപ്പൊ ദേ പറമ്പില് പണിക്കാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയേക്കുവാ. ഒരു എന്തെങ്കിലും സാധനം പറമ്പിൽ കിടക്കുന്ന കണ്ടാ അതൊക്കെ എടുത്ത് മാറ്റി അടിച്ച് വൃത്തിയാക്കി കരിയിലൊക്കെ അടിച്ച് വാരി കൊണ്ടേ ആ കുഴി കൊണ്ടിട്ട് അങ്ങനെ എപ്പോഴും പണി, ഒരു നേരം അടങ്ങിയിരിക്കുകയില്ല. നല്ലോണം പണിയൊക്കെ എടുത്തോളും ചേച്ചി, നല്ല സ്വഭാവമൊക്കെയാ. എനിക്ക് എന്നാലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുവേയില്ല. എത്രയെത്ര നല്ല മലയാളി പെൺപിള്ളേരുടെ ആലോചനകൾ ഞാൻ കൊണ്ടുവന്നതാ. എന്റെ കെട്ടിയവന്റെ പെങ്ങടെ മോക്ക് നിന്റെ മോനെന്ന് പറഞ്ഞ ജീവനായിരുന്നു. അവളെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ അന്നേരേ പറഞ്ഞതാ. ഇവ സമ്മതിക്കാത്തപ്പോ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. ആ പിന്നെ എവിടുന്നെങ്കിലും പ്രേമിക്കുവാണെ പ്രേമിച്ചോട്ടെ എന്നോർത്ത് ഞാൻ സമാധാനിച്ചതാ. ഇത് തമിഴത്തിനെ വിളിച്ചോണ്ട് വരുമെന്ന് ആരറിഞ്ഞ്? അത് വേറെ ജാതിപ്പെട്ടൊരു പെണ്ണും. ശ്ശോ, നമ്മുടെ ഒരു സംസ്കാരമില്ലേ. എന്റെ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പൊ വിധിച്ചതല്ലേ നടക്കുള്ളൂ. നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുവോ? അത് അംഗീകരിക്കാനല്ലാണ്ട് വേറെ എന്തെങ്കിലും പറ്റുവോ? പിന്നെ കുറെയൊക്കെ അവള് പറയുന്നത് നമുക്ക് തമിഴൊക്കെ നമുക്ക് മനസ്സിലാകുമെന്നേ. തമിഴ് ഏകദേശം ഈ മലയാളം പോലെയൊക്കെ തന്നെയാ. ഓ, അവിടെ എന്റെ മക്കള് തമിഴ് സിനിമയെ തമിഴ് സിനിമ എപ്പോഴും വെക്കും. ഇത്രയും കാലം കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ഇത്ര എളുപ്പമുള്ള ഭാഷയായിട്ട് എനിക്കൊന്നും തിരിയല്ല. ഞാൻ വെറുതെ പൊട്ടത്തി നോക്കിയിരിക്കുന്ന പോലെ നോക്കിയിരിക്കും. എന്നിട്ട് എന്തിയേ എന്റെ മരുമോൾ എന്തിയേ? ഒന്ന് വിളിക്ക്, കാണട്ടെ. പറമ്പി പാട്ട പറക്കാൻ പോയിട്ട് കാണും. അതാണല്ലോ അവിടെയൊക്കെ ഉള്ളവർ ചെയ്യുന്നത്. ആ അവിടെ ഉണ്ട് ഇത്. ആ അതെ വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മ കൊഞ്ചം തണ്ണി. ആ ഇപ്പൊ തരാ ഇപ്പൊ തരാ. അല്ല, ഇത് യാരമ്മ? ഇത് എന്റെ ചേച്ചി, എന്റെ ചേച്ചി ചേച്ചി. ഓ, അമ്മാവുടെ അക്ക. ആ ആ നീ വല്യമ്മാന്ന് വിളിച്ചോ, അവൻ അങ്ങനെയാ വിളിക്കുന്നേ. ആ ആ വല്യമ്മ, വണക്കം വണക്കം. ഏയ് എനിക്കൊന്നും വേണ്ട നിന്റെ വണക്കം. നല്ല പൂവോളത്തെ ചെറുക്കനെ നീ തമിഴ്നാട്ടിൽ നിന്ന് വളച്ചങ്ങ് എടുത്തല്ലേ. ഓ, ഇവളൊരു പാവമായതുകൊണ്ട്. ഞാനേ നിന്റെ ഭർത്താവിന്റെ അമ്മയുടെ അത്രയും പാവമൊന്നുമല്ല. ഞാനേ ഇച്ചിരി പെശകാ. എനിക്കിച്ചിരി ദണ്ണമുണ്ട്. ഞാൻ ഇവളെ കഴിഞ്ഞും കൂടുതൽ അവനെ എടുത്ത് വളർത്തി നോക്കി ചെറുപ്പത്തിലൊക്കെ ഞാനാ. എനിക്കിച്ചിരി വിഷമമുണ്ട്. എന്നമ്മാ എനിക്ക് ഒന്നുമേ പുരിയല്ലേ. ഒന്നുമില്ല ഒന്നുമില്ല. ചേച്ചി പറഞ്ഞതൊന്നും അവക്ക് മനസ്സിലായിട്ടില്ല. കേറി വാ. ഓ, ഇവളെ രണ്ടെണ്ണം പറഞ്ഞ് സങ്കടം തീർക്കാന്ന് വെച്ചാ ഇവക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നുമില്ലല്ലോ. നിന്റെ പേരെന്താ? പേരേ പേര്. என் பேரு த்ரிஷா. என்னுடைய அப்பா வந்து பெரிய த்ரிஷா ஃபேன். அதனால தான் எனக்கு இந்த பேரு.
വാ വാ വല്യമ്മ വാ. നിന്റെ മകനെപ്പോ വരൂടി? അവൻ തിരുവനന്തപുരത്ത് പോയതാ ചേച്ചി. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂന്നാ പറഞ്ഞെ. ഓ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഈ തിരുവനന്തപുരത്ത് പോകുന്നുണ്ടല്ലോ. എന്നാ പിന്നെ അവിടുന്ന് വല്ല പെണ്ണിനെയും പ്രേമിച്ചോണ്ട് വരത്തില്ലായിരുന്നോ? ഇമ്മഴത്തേനെ കിട്ടിയുള്ളൂന്ന് ഓർത്തിട്ടെ എനിക്ക്. ഇതിപ്പോ അവന്റെ ഒരു കൂട്ടുകാരന്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയതാ ഇവൻ കോഴിക്കോട്. അപ്പൊ അവിടെ കൂട്ടുകാരത്തി പഠിച്ചത് അങ്ങ് തമിഴ്നാട്ടിലാ. അപ്പൊ അവിടുന്ന് കൂട്ടുകാര് വന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ പെണ്ണിനെ കണ്ട് ഇവൻ ഇഷ്ടപ്പെട്ട് നമ്പറൊക്കെ മേടിച്ച് അങ്ങനെ വിളിയായി പറച്ചിലായി അങ്ങനെയായിപ്പം വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. അതിന് ഈ പൊട്ടന് തമിഴ് വല്ലതും അറിയാവോ?
அருண் பெரிய விஜய் ஃபேன். நிறைய விஜய் படங்களை பார்த்து பார்த்து நல்ல தமிழ் தெரியும்.
ഓ, വിജയുടെ സിനിമ കണ്ടിട്ട് തമിഴ് പഠിച്ചെന്ന്. ആ ചേച്ചിക്ക് തമിഴ് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പൊ അവള് പറഞ്ഞത് മനസ്സിലായല്ലേ വിജയുടെ സിനിമ കണ്ടിട്ടാ തമിഴ് പഠിച്ചെന്നുള്ളത്. ഓ, എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. അതങ്ങനെ കേട്ടപ്പോ തിരിഞ്ഞെന്നേ ഉള്ളൂ. അല്ല, നീ അരുണെന്നാണോ അവനെ വിളിക്കുന്നത്? ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും ഭർത്താക്കന്മാരെ പേരൊന്നും വിളിക്കൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യേകിച്ചും വിളിക്കൂല. നിന്റെ അവിടെയൊക്കെ നാട്ടിലൊക്കെ അങ്ങനെയാണോ? എല്ലാരും പേരാണോ വിളിക്കുന്നത്?
சோறு கழிக்கிறதுக்கு ஏதாவது ரெடி பண்றேன், வரேன்.
ആ പോ മോള് പോ. പോ. പണിയൊക്കെ ചെയ്തോളും തോന്നല്ലേ? ഇപ്പൊ പുറത്തെ പണിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പണിയെടുക്കാൻ പോകുന്ന കാള മാതിരി പണിയെടുക്കും. എന്തോന്ന്? കാളയെ പോലെ നല്ലോണം പണിയെടുക്കുന്നാ ഉദ്ദേശിച്ചത്. എനിക്കിടയ്ക്ക് ഇപ്പൊ തമിഴ് കേറി വരുവാ. ആ ആ ആ അവളെ മലയാളം പഠിപ്പിക്കുവല്ല നീ. നീ അവളുടെ തമിഴും പഠിച്ച് ഇവിടെ സെറ്റായിട്ട് തമിഴ് സംസാരിച്ചുകൊണ്ടിരിക്കുക. കൊള്ളാം. നീ ഇങ്ങനെ തമിഴ് പറയാണ്ട് ഒരു കാര്യം അവളെ മലയാളം പഠിപ്പിച്ചെടുക്കാൻ നോക്ക് പെണ്ണെ. ഏതായാലും അവനൊരു തമിഴ്നാട്ടിലുള്ള പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു. പിന്നെ ഇച്ചിരി തമിഴൊക്കെ പഠിക്കാതെ പറ്റിയല്ലോ ചേച്ചി. എനിക്കറിയാവുന്നവരെ ഞാനും ഒപ്പിച്ച് പറയും. ആ രാജിമോള്, ഏ നീ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നോ? എന്നാ പിന്നെ എന്റെ കൂടെ വരത്തില്ലായിരുന്നോ? ഓ, അമ്മേനെ പോലെ എനിക്ക് രാവിലെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോരാൻ പറ്റുമോ? അമ്മയ്ക്ക് പിന്നെ ഒന്നും നോക്കണ്ടല്ലോ. രാവിലെ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാം, എപ്പോ വേണമെങ്കിലും വീട്ടിലോട്ട് വന്ന് കയറാം. അതെന്താ നീ ഒരു കുത്തി പറഞ്ഞിട്ടുള്ളൊരു വർത്താനം പറയുന്നേ? പിന്നെ അല്ലാണ്ട് എനിക്കൊരു കൊച്ചുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. പിന്നെ വീട്ടിലെ പണികൾ മൊത്തം ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തു തീർത്തിട്ട് എനിക്ക് അമ്മേനെ പോലെ രാവിലെ ഇറങ്ങി പോരാൻ പറ്റും? ഓ പിന്നെ ആ വീട്ടിലെ പണി മൊത്തവും നീയാണല്ലോ എടുക്കുന്നത്. എടി, ഇവള് നാട്ടുകാരോട് മൊത്തം ഇങ്ങനെയാ പറയുന്നത്. അപ്പം ഞാനൊരു പണി എടുക്കിയാൽ എല്ലാ പണിയും ഇവളെടുക്കുന്നതെന്ന് ഇവളീ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മനുഷ്യന്മാരോട് മൊത്തം. എന്നോട് തന്നെ എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? എത്ര ദിവസം ഒരാളോട് എന്റെ കുറ്റം പറയാൻ പറ്റുമോ അത്രയും പേരോട് ഇവള് പറഞ്ഞു നടക്കും. എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും പറയാൻ നിൽക്കൂല. മരുമോളുടെ കുറ്റമൊന്നും പറഞ്ഞു നടക്കേണ്ട കാര്യം എനിക്കില്ല. നമ്മുടെ സംസ്കാരം അതല്ലല്ലോ. ഇവരുടെ കുടുംബത്തിന്റെ സംസ്കാരം ഇവര് കാണിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ എന്റെ കുടുംബക്കാരെ കുത്തിയൊരു പറച്ചില്. എന്റെ സംസ്കാരം അങ്ങനെ, എന്റെ കുടുംബത്തിന്റെ സംസ്കാരം അങ്ങനെയാ. നിങ്ങൾ എന്റെ കുടുംബക്കാരെ ഉദ്ദേശിച്ചിട്ടില്ലേ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ഈ സംസ്കാരത്തിന്റെ കാര്യം പറയുന്നത്?
എനിക്കിത് മനസ്സിലാക്കാത്ത കുട്ടിയൊന്നുമില്ല. ഞാൻ എന്ത് പറഞ്ഞു നടന്നാ നാട്ടുകാരോട്? അയലോക്കക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം വീട്ടിലെ പണികളൊക്കെ ഞാനാ ചെയ്യുന്നതെന്ന്. അവര് കണ്ട കാര്യം പറയുന്നതായിരിക്കും. അല്ലാണ്ടേ ഞാൻ ഈ അയലോക്കത്തോട് നടക്കലല്ല എന്റെ പണി. പിന്നെ നിങ്ങളെപ്പോലെ അയലോക്കം തണ്ടലല്ലേ എന്റെ പണി.
കേട്ടോ എന്നെ വിളിച്ചത് നീ കേട്ടോ? നിങ്ങളെന്ന് ഒരമ്മേനെ വിളിക്കേണ്ട വിളിയാണോ ഇത്? നിങ്ങളെന്ന്. എനിക്കിതൊക്കെ കേൾക്കുമ്പോ എന്ത് വിഷമവും തണ്ണും ഉണ്ടെന്നറിയാമോ? എന്നെ സഹിച്ച ഞാൻ അവിടെ നിൽക്കുന്നത്. നിനക്കറിയാമോ എന്റെ വയറ്റിലെ മുഴയില്ലേ, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കൂടെ ഡോക്ടർ പറഞ്ഞതാ. ഈ ഓപ്പറേഷൻ ചെയ്യാനും നോക്കാനും എനിക്ക് ആരാ ഉള്ളത്? ഈ ഓപ്പറേഷൻ ചെയ്ത 2-3 മാസം കിടക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞത്. അത്ര നാളെ എന്നെ നോക്കാനും എടുക്കാനും ആരും ഇല്ലല്ലോ. ഞാൻ അതുകൊണ്ട് ഇത് ചുമന്നോണ്ട് ഇങ്ങനെ നടക്കുവാ.
ഡോക്ടർമാർ അങ്ങനെ പലതും പറയും. അത് വിചാരിച്ച് അപ്പൊ തന്നെ പോയിട്ട് വയറ് കീറി മുറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കുറച്ചും കൂടെ മരുന്ന് കഴിച്ചൊക്കെ നോക്കാൻ പോകുമെന്ന്, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താ പോരെ. ഡോക്ടർമാർ പറഞ്ഞെന്ന് വെച്ചാൽ അന്നേരം പോയി ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
കേട്ടോ അവള് പറഞ്ഞത് കേട്ടോ? അവളുടെ അമ്മയാണെങ്കിൽ അവൾ ഈ വർത്താനം പറയോ? ഞാൻ അമ്മായിയമ്മയല്ലേ. ആ മുഴ വന്ന് അത് വലുതായി പൊട്ടി ഞാൻ ചത്ത ചാകട്ടെ, അതാ അവള് ചിന്തിക്കുന്നത്.
എന്റെ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കേ. നീ എന്തിനാടി എന്റെ പുറകെ ഇങ്ങോട്ട് വന്നത്? ഇവിടെയുള്ള മനുഷ്യന്മാരെ കൊണ്ടും കൂടി പറയിക്കാനാണോ? ആ, എനിക്കും കാണണം തമിഴത്തിനെ. അമ്മയ്ക്ക് മാത്രം കണ്ടാ മതിയേ.
അമ്മ.
ആ മോളെ, നീ കാണാൻ വന്ന ആളിതേ. ഇത് യാരേ? കൊള്ളാലോ. തമിഴിലൊന്നും പ്ലാസ്റ്റിക് വെക്കാൻ പറ്റുന്ന തമിഴത്തിനെ പോലെ ആയിരിക്കും. ഇത് എന്റെ ചേച്ചിയുടെ മരുമകൾ, ചേച്ചിയുടെ മരുമകൾ, മരുമകൾ. ஓ அக்கா தானே, எதுக்கு அம்மா கூட சண்டை போடுறேன்? ரொம்ப தப்பு அக்கா. എന്താ ചോദിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവള് ചോദിക്കുന്നത് അമ്മയുടെ കൂടെ വഴക്ക് കൂടുന്നത് എന്തിനാന്ന്, അമ്മയോട് വഴക്കിടുന്നത് എന്തിനാന്നാ ചോദിക്കുന്നത്. അക്ക ரொம்ப ഭദ്രകാളി മാതിരി പേசுறது. അത് ശരി. അപ്പൊ നീ ഭദ്രകാളി എന്ന് പറഞ്ഞതും ഈ എന്നെ തന്നെയല്ലേ? കൊള്ളാലോട് തമിഴത്തി. നിനക്ക് ഇവര് വഴക്ക് കൂടുന്നൊന്നും കേൾക്കാൻ മേലെ? ഞാൻ പറയുന്നത് മാത്രമേ നിനക്ക് മനസ്സിലായുള്ളോ? കൊള്ളാലോ. അപ്പുണ്ണിയുടെ ഭാര്യയാന്ന് വിചാരിച്ചിട്ടേ നീ അധികം വലിയ നെകളൊന്നും കളിക്കൊന്നും വേണ്ട. നിന്നെ എത്ര കാലം അവൻ ഭാര്യയായിട്ട് നോക്കുമെന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ നിന്റെ സംസ്കാരം എവിടെ, അവന്റെ സംസ്കാരം എവിടെ? നീ അധികം നാളും ഇവിടെ താമസിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞു കളിച്ചാൽ മതി. ഞാനേ നല്ല ഒന്നാന്തരം കുടുംബത്തിൽ നിന്ന് നല്ല ആചാരപ്രകാരം കല്യാണം കഴിച്ചു വന്നൊരു പെണ്ണ.
മൊത്തത്തിൽ പ്രശ്നമാവുമല്ലോ.
എന്നെ കേറി ഭദ്രകാളിന്ന്. എന്നിട്ട് എനിക്കത് മനസ്സിലാവൂലെന്ന് നീ വിചാരിച്ചോ? കണ്ടാലും മതി. എടി, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർക്ക് കേരളത്തിൽ വലിയ വിലയൊന്നുമില്ല. നീ ഇവിടെ കിടന്ന് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അയ്യ, കണ്ടേച്ചാലും മതി തമിഴ്ത്തി. ഓ എന്റെ രാജ്യമോളെ ഒന്ന് നിർത്തിക്കേ, അവളൊന്നും പറയുന്നില്ലല്ലോ. ശ്ശോ, എന്തൊരു കഷ്ടം ഇത്, ഭാഷ പോലും അറിയത്തില്ലാതെ പെണ്ണിനോട് തല്ലുണ്ടാക്കുന്നത്.
വല്യമ്മ, ഓപ്പറേഷൻ ലേറ്റ് பண்ண வேண்டாம், நான் பாத்துக்கிறேன். இங்க வச்சு நல்லா பாத்துக்கிறேன். சொல்லுங்கம்மா, அக்கா கூட വല്യമ്മാவை அனுப்ப വേണ്ട.
അവള് പറയുവാ ഓപ്പറേഷന്റെ കാര്യം പറയുന്നത് അവക്ക് മനസ്സിലായി. അപ്പൊ അവള് പറയാ അവള് നോക്കിക്കോളാം, ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പം ഇവിടെ നിർത്താന്നാ പറയുന്നത്.
എന്തൊക്കെ ഞാനിവിടെ പറഞ്ഞാലും ഞാൻ വന്നപ്പം മുതൽ ഇവളെ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടാ ഇരിക്കുന്നെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവക്ക് മനസ്സിലായാലും വേണ്ടില്ല, അവക്ക് ഒരു പ്രശ്നവുമില്ല. എല്ലാരോടും എന്ത് സ്നേഹമായിട്ടാ അവള് പെരുമാറുന്നത്. ഇങ്ങനെയൊക്കെ പറയാനുള്ള വലിയ മനസ്സ് അവക്ക് ഉണ്ടായല്ലോ. എന്റെ മരുമോൾ ഇന്നേ വരെ എന്നോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെയൊന്നും.
ആ പിന്നെ തമിഴത്തിയുടെ നോട്ടമല്ലേ, എന്തോരം നോക്കൂന്ന് കണ്ടറിയാം. ഒന്ന് നിർത്തിക്കേടി. അതെന്താടി, അവള് നിന്നെ പോലെ ഒരു പെണ്ണല്ലേ? അവള് നോക്കിയാൽ എന്താ ശരിയായില്ലേ? കൊറേ നേരമായി നീ എന്റെ മരുമോളെ അതും ഇതും പറഞ്ഞ് അവമാനിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ നീ എന്റെ ചേച്ചിയുടെ നേരെ പറയുന്നത് ഞാൻ എന്റേതോ എന്റെ വീട്ടിലിരുന്നോണ്ട് ഞാൻ ക്ഷമിച്ചു. നീ എന്റെ പാവം പിടിച്ച മരുമോളുടെ നേരെ കൂടെ ചാടിയാലുണ്ടല്ലോ, അവൾ നിന്നെ പോലെയൊന്നും അല്ല, പാവം പിടിച്ച കൊച്ച, മൂത്തവരോട് ബഹുമാനം ഉള്ളതാ. അല്ലാണ്ട് നിന്നെ പോലെ കാരണവന്മാരുടെ തലേ കയറി ഇരുന്നിട്ട് തല തിന്നുന്ന പെണ്ണല്ല അവള്. വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ നീ വല്ലാണ്ടങ്ങ് തലേ കയറുന്നോ? അത് എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ മോളെ മെക്കിട്ട് കയറുന്നോ നീ? ഓ, എനിക്കൊന്നും കേട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ തമിഴ് മരുമോളെ കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. ഈയടാ
കടവുളേ അക്ക.
പോയിക്കോട്ടെ മോളെ, അത് അങ്ങനെ ഒരു സാധനം. പോട്ടെ പോട്ടെ. ഈ നാടോ വീടോ അല്ലെങ്കിൽ ജാതിയോ മതമോ ഒന്നുമല്ല, മനുഷ്യന്റെ മനസ്സിനുള്ളിലെ നന്മയുണ്ടാകണം. അത് അവക്ക് വേണ്ടുവോളം ഉണ്ട്. എനിക്ക് അത് മതി.
പെട്ടെന്ന് അവനൊരു തമിഴത്തിപ്പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞപ്പം ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു. പക്ഷെ തങ്കം പോലത്തെ മോളെ നിനക്ക് കിട്ടിയത്. അതിപ്പോ ഇവിടെ എന്നെ നോക്കാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുമല്ല. ഞാൻ പറഞ്ഞില്ലേ, വന്നപ്പം മുതൽ അവളുടെ ഓരോ ചുവടും ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്ത് സ്നേഹമായിട്ടാ പെരുമാറുന്നത്. ഈ സ്നേഹമൊന്നും ഞാൻ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ല എന്റെ മരുമോളുടെ അടുത്തുനിന്ന്. അതുകൊണ്ട് എനിക്ക് മരുമക്കളെന്ന് കേൾക്കുമ്പോഴേ ദേഷ്യം വരുന്നതിന്റെ കാരണം അതാ. തമിഴത്തിന്ന് കേട്ടപ്പോ എനിക്ക് ഒന്നും കൂടെ ദേഷ്യം വരാൻ കാരണം അതാ. തങ്കം പോലത്തെ മോളെ നല്ലോണം നോക്കിക്കോണേ. അവൾ ഈ പണി മുഴുവൻ എടുക്കുമെന്നും പറഞ്ഞുള്ള പണി മുഴുവൻ നീ ആ പാവത്തിനെ കൊണ്ട് എടുപ്പിക്കരുത് കേട്ടോടി.
ഞാൻ അവളോടൊന്നും ചെയ്യാനൊന്നും പറയാറില്ല ചേച്ചി. അവൾ എന്തെങ്കിലും പണിയെടുത്തോണ്ട് നടന്നെങ്കിൽ അവൾക്ക് ഒരു സ്വസ്ഥതയില്ല. അടങ്ങിയിരിക്കാൻ ഭയങ്കര മടിയാ. ഞാൻ പറയും കുറച്ചു നേരം അവിടെ എങ്ങാനും പോയി ഇരിക്കുമ്പോൾ എനിക്ക് ഈ പണിയെടുത്ത് നടക്കുന്ന കാണുമ്പം എനിക്ക് സങ്കടം ചേച്ചി. കാര്യം എനിക്കൊരു മകളില്ലല്ലോ, ആകെ ഉള്ളത് ഒരു മോനാ. അതുകൊണ്ട് എനിക്ക് അവളെ ഞാൻ പൊന്നു പോലെ നോക്കും ചേച്ചി. തമിഴായാലും ഏത് ഭാഷയായാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ മോന്റെ ഭാര്യയല്ലേ. അടിച്ച് വൃത്തിയാക്കി കരിയിലെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച്, കരിയില കൂട്ടിയിട്ട് കത്തിക്കാൻ പാടുണ്ടോ?
അക്ക പോയിടുച്ചേ. അയ്യോ അക്ക.